9 വർഷം തന്റെ യജമാനനു വേണ്ടി കാത്തിരുന്ന ഒരു നായയുണ്ട്, ഹാച്ചിക്കോ. ജപ്പാനിലെ ടോക്കിയോ യൂണിവേഴ്സിറ്റിയിലെ കാർഷിക വിഭാഗത്തിലൊരു പ്രൊഫസറായിരുന്നു you know. ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ അക്കിത്ത എന്ന ഇനത്തിൽപ്പെട്ട ഒരു നായ്ക്കുട്ടിയെ തെരുവിൽ കണ്ടു. തെരുവിൽ അതിനെ കളയാൻ മനസ്സില്ലാത്തത് കൊണ്ട് അതിനെ കൂടെ കൂട്ടി ഹാച്ചിക്കോ എന്ന പേര് നൽകിയിട്ട് അതിനെ വളർത്താൻ തുടങ്ങി. അന്ന് മുതൽ യൂനോയുടെ ജീവിതകാലം മുഴുവൻ വരെ you know ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഷിബൂയ റെയിൽവേ സ്റ്റേഷനിൽ യൂനോയ്ക്ക് വേണ്ടിയിട്ട് ഹാച്ചിക്കോ എന്ന നായ്ക്കുട്ടി കാത്തിരിക്കുകയായിരുന്നു. ഇത് എല്ലാവർക്കും ഒരു അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. എപ്പോൾ you know ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴും യൂനോയെ വരവേറ്റിരുന്നത് ഹാച്ചിക്കോയായിരുന്നു. പതിവ് പോലെ 1925 മെയ് 21-ന് you know ജോലിക്ക് പോയി. പക്ഷേ തിരിച്ചു വന്നില്ല. ജോലി സ്ഥലത്തിൽ വെച്ചിട്ട് മസ്തിഷ്കാഘാതത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടു. ഇതൊന്നും അറിയാതെ തന്റെ യജമാനന്റെ വരവും കാത്ത് ഹാച്ചിക്കോ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരുന്നു. ഒരു ദിവസമല്ല, 2 ദിവസമല്ല, നീണ്ട 9 വർഷം 9 മാസം 15 ദിവസം, അതായത് ആ നായയുടെ അവസാന ശ്വാസം വരെ യജമാനന് വേണ്ടി കാത്തിരുന്നു. ഹാച്ചിക്കോയുടെ ഈ വിശ്വസ്തതയും സ്നേഹവും യജമാനോടുള്ള കൂറും ജപ്പാന്റെ ദേശീയ പ്രതീകമായിട്ട് മാറി. ഹാച്ചിക്കോയുടെ കഥ വർഷങ്ങളോളം പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. ഹാച്ചിക്കോയുടെ വിശ്വസ്തതയും സ്നേഹവും ജപ്പാനിലെ മാതാപിതാക്കളും അധ്യാപകരും വരെ സ്കൂൾ കുട്ടികൾക്ക് കുഞ്ഞുനാൾ മുതൽ കഥ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. 1931 ഏപ്രിൽ ഹാച്ചിക്കോയുടെ ഒരു വെങ്കല പ്രതിമ ഷിബൂയ സ്റ്റേഷന്റെ മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഹാച്ചിക്കോയുടെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു അതിന്റെ ഉദ്ഘാടനം. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പ്രതിമ നശിച്ചുപോയി. അതിനുശേഷം 1948 ഓഗസ്റ്റിൽ പുതിയ പ്രതിമ സ്ഥാപിച്ചു. പ്രതിമയ്ക്ക് അടുത്തുള്ള ഷിബൂയ സ്റ്റേഷന്റെ എൻട്രൻസിന് ഹാച്ചിക്കോ ഗുച്ചി എന്ന പേരിട്ടു. 1935 മാർച്ച് 8-നാണ് ഹാച്ചിക്കോ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഷിബൂയ തെരുവിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണശേഷം ഹാച്ചിക്കോയുടെ മൃതദേഹം സ്റ്റഫ് ചെയ്തിട്ട് ടോക്കിയോ നാഷണൽ മ്യൂസിയത്തിൽ ഇന്നും മമ്മിഫൈ ചെയ്തിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. 1923 നവംബർ 10-ന് തണുപ്പുള്ളൊരു രാത്രിയിൽ തെരുവിൽ നിന്നൊരു നായ്ക്കുട്ടിയെ എടുത്ത് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പ്രൊഫസർ you know ഒരിക്കലും ജീവിതത്തിൽ കരുതിയിട്ടുണ്ടാവില്ല താൻ എല്ലാ കാലവും ഈ നായുടെ പേരിൽ ഓർമ്മിപ്പിക്കപ്പെടുന്നു. ലോകത്തുള്ള പല ആളുകളും, പല രാജ്യത്തുള്ള ആളുകളും ഇന്ന് ഹാച്ചിക്കോയുടെ ഈ പ്രതിമ കാണാൻ, ഹാച്ചിക്കോയുടെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് ഷിബുയ സ്റ്റേഷനിൽ എത്താറുണ്ട്.